കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ തൊഴിലന്വേഷകർക്കായി ഫെസിലിറ്റേഷൻ സെന്റർ ആരംഭിച്ചു. കേരളത്തെ ഒരു വിജ്ഞാന സമൂഹമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ Kerala Development and Innovation Strategic കൗൺസിലിന്റെ കീഴിൽ കേരള സർക്കാർ തുടക്കം കുറിച്ച കേരള നോളജ് എക്കണോമി മിഷൻ ഒറ്റപ്പാലം അസംബ്ലി മണ്ഡലവുമായി സഹകരിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങൾക്കും തൊഴിൽമേളയ്ക്കും മുന്നോടിയായി അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ പഞ്ചായത്ത് തല യോഗം ചേർന്നു. എൻ്റെ തൊഴിൽ എൻ്റെ അഭിമാനം പദ്ധതിയുടെ കമ്മ്യൂണിറ്റി അംബാസഡറായ രജിത സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ടീച്ചർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് ഒറ്റപ്പാലം M L A K Premkumar ഉദ്ഘാടനം ചെയ്തു. പശ്ചാത്തല പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും തൊഴിലന്വേഷകർക്ക് ആവശ്യമായ നിർദ്ദേശം നൽകുന്നതിനുമായി ഗ്രാമപഞ്ചായത്ത് തല ഫെസിലിറ്റേഷൻ സെന്ററിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. ഡി ഡബ്ല്യു എം എസ് ജില്ലാ പ്രോജക്ട് മാനേജറായ ഫൈസൽ പദ്ധതി വിശദീകരിച്ചു. വൈസ് പ്രസിഡന്റ് ടി ശശികുമാർ, ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim തുടങ്ങിയവർ സംസാരിച്ചു.